നമുക്കൊപ്പം മുതിർന്ന കോൺഗ്രസ് നേതാവ് മുൻ മന്ത്രി ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്.
ദിവസമായി തരൂർ.
ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ഡോക്ടർ shashi tharoor MP എല്ലാ തെരഞ്ഞെടുപ്പുകളിലും നമ്മൾ ഒരു പ്രചാരകനായി ഒരു ദിവസമെങ്കിലും മണ്ഡലങ്ങളിൽ കണ്ടിട്ടുണ്ട്, ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ട് അദ്ദേഹത്തിന് നിലമ്പൂരിലേക്ക് വരാനായി ഒരു വിളി പോലും പോയില്ല? അത് മോശമായി പോയില്ലേ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ?
അദ്ദേഹം വന്നു എന്നുള്ള ധാരണ അനുവദിക്കുന്നത്. കാരണം ഞങ്ങളെ ആരെയും വിളിച്ചതല്ല. നമ്മളൊക്കെ ആ പ്രദേശത്ത് നമ്മളുടെ ഒരു ഡ്യൂട്ടി, ഡെറിലിക്ഷൻ ഓഫ് ഡ്യൂട്ടി ഉണ്ടാകരുത്, നമ്മളുടെ ഒരു ഡ്യൂട്ടി പറ്റുകയാണ്. ഒരു പാർട്ടി പ്രവർത്തനം എന്നുള്ള നിലയിൽ, ഒരു ജനാധിപത്യ വിശ്വാസി എന്നുള്ള നിലയിൽ സ്വാഭാവികമായിട്ടും നമ്മളുടെ ഒരു ഉത്തരവാദിത്വമുണ്ട്. അത് നമ്മളിൽ ഇംപ്ലൈഡ് ആണ്, നമ്മളിൽ അധിഷ്ഠിതമാണ്. അപ്പൊ അതുകൊണ്ട് ആ അർത്ഥത്തിൽ അത് ചെയ്യേണ്ടതായിരുന്നു. പിന്നെ അദ്ദേഹത്തിനെ വിളിച്ചിട്ടില്ല എന്നൊരു വിഷമം അദ്ദേഹത്തിനുണ്ടായിരുന്നു എങ്കിൽ ഒക്കെ സംസാരിച്ച് തീർക്കണം, ചെറിയ കാര്യമാണ്. ഈ പോളിംഗ് ദിവസം തന്നെ അതൊരു ഇഷ്യൂ ആക്കി ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഗുണകരമല്ല. ഇനിയിപ്പോ അവിടെയുള്ള ആളുകളെല്ലാവരും ഈ ഒരു ഒന്നൊന്നര മാസക്കാലം അതിശക്തമായ രൂപത്തിലുള്ള പ്രചരണത്തിന് ശേഷം പോളിംഗ് ബൂത്തിലേക്ക് പോയി. ബൂത്തിലേക്ക് ആളുകൾ പോകുന്നതിന് മുമ്പ് നമുക്കുണ്ടാക്കണമോ വേണ്ടയോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അത് ഇനി അല്ല, ഇനി ഏകീകൃത രൂപത്തിലുള്ള ഒരു ശക്തിയാണ് കാണിക്കേണ്ടത്. അതിൽ നമുക്ക് പോകണം. അതുകൊണ്ട് ഇതൊക്കെ പോളിംഗ് കഴിയട്ടെ. പോളിംഗ് കഴിഞ്ഞതിന് ശേഷം അതിനെക്കുറിച്ചൊക്കെ അഭിപ്രായം പറയാം. തൽക്കാലം പോളിംഗിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ ആവേശം കെടുത്തത്തക്ക വിധത്തിൽ ഒരു നടപടിയും ശ്രീ ശശി തരൂരിനെ പോലെ ഉന്നതനായ ഒരു നേതാവ് എടുക്കും എന്ന് ഞാൻ കണക്കാക്കുന്നതേയില്ല.
ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, shashi tharoor വളരെ മാന്യമായാണ് കാര്യങ്ങൾ പറഞ്ഞത്. ഇപ്പോൾ ഇതൊക്കെ പറയുന്നുള്ളൂ എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. ആവർത്തിച്ച് ചോദിക്കുമ്പോഴും പാർട്ടിക്കെതിരെയോ അല്ലെങ്കിൽ പാർട്ടിയുടെ ജയത്തെ ബാധിക്കുന്നതോ ആയ ഒരു കാര്യവും അവിടെ അദ്ദേഹം പറയുന്നില്ല. പക്ഷേ ഇതിനു മുൻപുള്ള തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഡോക്ടർ shashi tharoor MP-യെ ക്ഷണിച്ചിട്ടുണ്ട്, അദ്ദേഹം അവിടെ വന്നിട്ടുണ്ട്, പ്രസംഗിച്ചിട്ടുണ്ട്. താങ്കൾക്കറിയാമല്ലോ, താങ്കൾ എത്രയോ വർഷങ്ങളായി കോൺഗ്രസ് പാരമ്പര്യത്തിൽ നിൽക്കുന്നയാളാണ്. ഡോക്ടർ shashi tharoor 2009 മുതലാണ് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ ഒരു MP എന്ന നിലയിൽ നമ്മൾ കോൺഗ്രസ് സംവിധാനത്തിന്റെ ഭാഗമായി കാണുന്നത്. അതിനു മുൻപ് അദ്ദേഹം നയതന്ത്ര തലത്തിലാണ് ഇടപെട്ടുകൊണ്ടിരുന്നത്. ആ ഒരു മികവ് കൊണ്ടാണ് അദ്ദേഹത്തെ ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ പ്രതിനിധി സംഘത്തിലടക്കം ഒന്നാം പേരുകാരനായി ഉൾപ്പെടുത്തിയത്. ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ പോയി നരേന്ദ്രമോദിയെ പുകഴ്ത്തിയത് കൊണ്ടുള്ള അതൃപ്തിയാണോ അദ്ദേഹത്തെ വിളിക്കാത്തത് എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയുമോ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ?
അല്ല, അത് ശ്രീ shashi tharoor ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു പൊതു സ്വത്താണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് അദ്ദേഹത്തെ പൊളിറ്റിക്സിൽ തല ഉയർത്തി നിൽക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ അന്തരീക്ഷവും ഉണ്ടാക്കിയത്. അദ്ദേഹം അതിന്റെ കേന്ദ്ര ബിന്ദുവായി നിൽക്കുന്ന വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. ആ നിലയിൽ അദ്ദേഹം ഉയർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ദേശീയ തലത്തിലും അന്തർദേശീയ രംഗത്തും സുപ്രധാനമായ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കാൻ കഴിയത്തക്ക വിധത്തിലുള്ള കഴിവുള്ള, അതിനുള്ള ത്രാണിയുള്ള, അതിനുള്ള കാര്യശേഷിയുള്ള വ്യക്തിയായിട്ടാണ്, നേതാവായിട്ടാണ് ഞങ്ങളെല്ലാം കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ശ്രീ ശശി തരൂരിന്റെ ഒരു എഫിഷ്യൻസിയെ കുറിച്ച് ഒരു തർക്കവുമില്ല. അദ്ദേഹം ഇതിനൊക്കെ സർവതാ യോഗ്യനാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞ ഒരൊറ്റ പോയിന്റേ ഉള്ളൂ. At the point of time നമുക്കൊരു ഡിബേറ്റിന് പറ്റിയ സമയമല്ല ഈ സമയം. പോളിംഗ് ബൂത്തിലേക്ക് ആളുകൾ പോകട്ടെ.
അതിനുവേണ്ടിയുള്ള സന്ദർഭം ഉണ്ടാകട്ടെ. അവരുടെ കാല് പ്പിക്കുന്ന രൂപത്തിലുള്ള ഒരു നടപടിയും
ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ഉറപ്പായും താങ്കൾ പറഞ്ഞത് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ഓരോ പൊതുയോഗങ്ങളിലും ആരൊക്കെ പ്രസംഗിക്കണം, താങ്കൾ ഇപ്പോൾ പറഞ്ഞതുപോലെ താങ്കൾ സ്വമേധയാ അവിടേക്ക് പോകുന്നു. ചാണ്ടിയുമ്മനാണെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സ്ഥലങ്ങളിൽ ഓടി നടക്കുന്നതായി തോന്നിയത് ചാണ്ടിയുമ്മനെയാണ്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഒരുപാട് വീടുകളിൽ പോകുന്നു. കഴിഞ്ഞ ദിവസം പാണക്കാട്ടൊക്കെ ഓടിക്കയറി ചെല്ലുന്ന ചാണ്ടിയുമ്മനെ നമ്മൾ കാണുന്നു. ഉമ്മൻചാണ്ടിയുടെ അതേ ഒരു ശൈലിയിൽ പോകുന്ന ചാണ്ടിയുമ്മൻ. അതുപോലെ യുവ നേതാക്കൾ ഒരുപാട് പേർ അവിടെയുണ്ട്. പക്ഷേ shashi tharoor MP ലീഗുമായൊക്കെ വളരെ അടുത്ത് നിൽക്കുന്ന ഒരാളാണെന്നേ. അപ്പോൾ അദ്ദേഹത്തെ എന്തുകൊണ്ട് അവിടേക്ക് വിളിച്ചില്ല എന്നൊരു ചോദ്യം അവിടെ നിൽക്കുകയാണ്. അത് ഈ ഉപതെരഞ്ഞെടുപ്പ് ദിവസം അവിടെയുള്ള വോട്ടർമാരും ശശി തരൂരിനെ കണ്ടില്ലല്ലോ എന്ന് ചിന്തിച്ചാൽ നമുക്ക് തെറ്റ് പറയാൻ കഴിയുമോ? ആ ഒരു ചിന്ത അവിടെ ഉണ്ടാകില്ലേ?
സുജ, ഞാൻ ഈ സമയത്തിൽ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കുന്നില്ല. ഞാൻ ഒരു കാരണവശാലും നമ്മൾ പറയുന്ന ഒരു ഫാക്ച്വൽ പൊസിഷൻ മാറരുതെന്ന നിർബന്ധ ബുദ്ധിയുള്ള ഒരാളാണ്. അതുകൊണ്ട് ഞാൻ ഈ സമയത്ത് അതിനെക്കുറിച്ച് ഒരു ഡിബേറ്റിലേക്ക് പോകുന്നില്ല. ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നാം പ്രശ്നങ്ങളെ കൂടെ പരിഹരിക്കണം. കേരളം യഥാർത്ഥത്തിൽ ഒരു അധികാര കൈമാറ്റത്തിന്റെ സന്ദർഭത്തിൽ നിൽക്കുകയാണ്. ആ സന്ദർഭത്തിൽ നമുക്കെല്ലാവർക്കും ഒരു കൈ ഇതിനെ സഹായിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ശ്രീ shashi tharoor അക്കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
തീർച്ചയായും അദ്ദേഹത്തിന്റെ കൈ വിടരുത്. ആ കൈ കൈപ്പത്തിക്കൊപ്പം തന്നെ നിർത്തുക എന്നതും പ്രധാനമാണ്. അതുകൊണ്ടാണ് ഈ ചോദ്യങ്ങൾ അങ്ങയോട് ചോദിക്കേണ്ടി വന്നത്. താങ്കൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ.
അത് വളരെ കൃത്യമാണ്. ഞാൻ അദ്ദേഹത്തെ കൈവിടുകയല്ല, അദ്ദേഹത്തെ ചേർത്ത് നിർത്തിക്കൊണ്ടുപോകുന്നതിനെ കുറിച്ചാണ് ഞാൻ എൻ്റെ അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുള്ളത്.
വളരെ നന്ദി ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന രീതിയിലുള്ള എല്ലാ തന്ത്രവും പുറത്തെടുത്താണ് അദ്ദേഹം സംസാരിച്ചത്.